Hi friends, Trivian pets Factory പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഒരു ചെറിയൊരു സെയിൽ പോസ്റ്റുമായിട്ടാണ്. അപ്പോൾ നമുക്ക് നിലവിൽ കുഞ്ഞുങ്ങളൊന്നും അവൈലബിൾ അല്ല. കുഞ്ഞുങ്ങളൊക്കെ നല്ല രീതിയിൽ ഷോർട്ടാണ്. കാര്യം ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞ കണക്ക് എലി കയറി കുറേ പണിയൊക്കെ തന്ന്. അപ്പം കൂടുതലും അത് അഫക്റ്റ് ചെയ്തത് കുഞ്ഞുങ്ങൾക്കാണ്. എന്ന് വെച്ചാൽ വലിയ പ്രാവുകൾ പെട്ടെന്ന് ഈ എലി കടിക്കുമ്പോഴത്തേക്കും അങ്ങ് മാറിക്കളയും. പക്ഷേ കുഞ്ഞുങ്ങൾക്ക് പെട്ടെന്ന് അങ്ങനെ മാറാൻ, കൊക്കറയിലൊക്കെ ഫുഡ് നിറഞ്ഞിരിക്കുന്ന സമയമാണെന്നുണ്ടെങ്കിൽ മാറാൻ പറ്റത്തില്ല. നെറ്റിൻ്റെ അടിയിൽ കൂടെ എലി അതിൻ്റെ കാലിനെ കടിച്ച് അങ്ങനെ കുറച്ച് കുഞ്ഞുങ്ങളൊക്കെ ഡെഡായിപ്പോയി. കുറേയൊക്കെ സർവൈവ് ചെയ്ത് കുറേയൊക്കെ കാലില്ലാതെ ഇവിടെ കിടപ്പുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു സിറ്റുവേഷനാണ്. അതുകൊണ്ട് ഇപ്പോൾ നിലവിൽ കുഞ്ഞുങ്ങൾ ശോകമാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്കിപ്പോൾ ഇന്നത്തെ വീഡിയോയിലുള്ളതെന്ന് വെച്ചാൽ ബ്രീഡിംഗ് പെയറുകളാണ്. ഒരു 3 ബ്രീഡിംഗ് പെയർ നമുക്ക് അവൈലബിൾ ആണ്. 3 ബ്രീഡിംഗ് പെയറിൽ ഒരു breeding pair first time pair ചെയ്യിക്കുന്നതാണ്. മറ്റ് രണ്ട് നമ്മൾ നേരത്തെ കുഞ്ഞെടുത്ത ബ്രീഡിംഗ് സെറ്റുകളാണ്. ഓക്കെ, അപ്പോൾ ബേർഡ്സ് എല്ലാം നല്ല റിസൾട്ടഡ് ആണ്. പറന്ന പ്രാവുകളാണ്, അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾ പറന്നിട്ടുള്ള ബേർഡ്സാണ്. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഒരു 1-2 മെയിലുകൾ അവൈലബിൾ ആണ് കൊടുക്കാനായിട്ട്. സിംഗിൾ ഫീമെയിൽസ് അവൈലബിൾ അല്ല. ഫീമെയിൽ ആവശ്യമുള്ളവർ വിളിച്ചാൽ മതി, നമുക്ക് പെയറിൽ നിന്ന് വേണമെങ്കിൽ പൊട്ടിച്ച് തരാൻ, പ്രശ്നമില്ല. ഓക്കെ, അപ്പം മെയിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ മുഹിയുടെ ഒരു 3 ചിക്സ് അവൈലബിൾ ആണ്. എന്ന് വെച്ചാൽ നമ്മളിവിടെ ഫോസ്റ്ററായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ള ഒരു 3-4 പെയറുണ്ട് മുഹിയുടെ. അപ്പോൾ അവരുടെ കുഞ്ഞുങ്ങൾ ഇറങ്ങിയതാണ്. മുട്ട മാറ്റി വെച്ച് കൊടുത്തില്ല, അങ്ങനെ അവരുടെ കുഞ്ഞുങ്ങൾ ഇറങ്ങിയതാണ്. അപ്പോൾ ഒരു 3 മുഹിയുടെ കുഞ്ഞുങ്ങൾ അവൈലബിൾ ആണ്. ഫോസ്റ്ററായിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് കൊണ്ടുപോകാവുന്നതാണ്. അപ്പോൾ നമുക്കിനി നേരെ പ്രാവുകളൊന്ന് പരിചയപ്പെട്ട് വരാം.
അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് ബ്രീഡിങ് സെറ്റ്. ഇതിൽ ആ വൈറ്റ് മെയിലും അതുപോലെ തന്നെ കയറ ഫീമെയിലുമാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ബ്രീഡിങ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാൻ പറ്റിയ ബേർഡ്സാണ്. എന്ന് വെച്ചാൽ കുഞ്ഞുങ്ങളൊക്കെ നല്ല റിസൾട്ടഡ് ആണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ബ്രീഡിങ് സ്റ്റോക്കിൽ ആഡ് ചെയ്യാം. നല്ല റിസൾട്ടുള്ള കുഞ്ഞുങ്ങളെ തന്നെ തരുന്നതായിരിക്കും. കുഞ്ഞുങ്ങൾ പറന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ റിട്ടേൺ എടുക്കുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ അടുത്ത പെയർ. ഇതിപ്പോൾ നമ്മൾ ഫസ്റ്റ് പെയറിംഗ് ആണ്. നേരത്തെ പറഞ്ഞ കണക്ക് ഫസ്റ്റ് പെയറിംഗ് ആണ്. രണ്ട് ബേർഡ്സും നല്ല രീതിക്ക് പറന്ന് റിസൾട്ടഡ് ആണ്. അപ്പോൾ ഇതിൻ്റെ കുഞ്ഞുങ്ങൾ അത്യാവശ്യം മോശം വരാത്ത രീതിയിൽ തന്നെ നമുക്ക് കിട്ടും. ആ കാര്യത്തിൽ ഗ്യാരണ്ടിയാണ്. പിന്നെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളെ വിളിച്ചു കഴിഞ്ഞാൽ ബാക്കി കാര്യങ്ങൾ നമ്മൾ റെഡിയാക്കി തരുന്നതായിരിക്കും. ഇതാണ് നമ്മുടെ അടുത്ത പെയർ. ഇതിൽ ആ കയറ മെയിലും ആ ജാക്സീന ഫീമെയിലുമാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ളൊരു പെയറാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിങ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. കുഞ്ഞുങ്ങൾ പറന്നില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ റിട്ടേൺ എടുക്കുന്നതായിരിക്കും. അത് ഏത് ബേർഡായാലും നമ്മൾ പറയുന്ന റിസൾട്ട് കിട്ടിയില്ലെങ്കിൽ റിട്ടേൺ എടുക്കുന്നതായിരിക്കും. ഇതാണ് നമ്മൾ പറഞ്ഞ മുഹിയുടെ 3 കുഞ്ഞുങ്ങൾ. മൂന്നും ബ്ലാക്കിലാണ്. ആ കാലിൽ റിങ് അടക്കുന്നത് ഒരു സിംഗിൾ കുഞ്ഞാണ്. മറ്റേത് രണ്ടും ഒരു പാരൻസിൻ്റെ ഒരു ക്ലച്ചിലുള്ള കുഞ്ഞാണ്. അതറിയാൻ വേണ്ടിയിട്ടാണ് റിങ് ഇട്ടേക്കുന്നത്. അപ്പോൾ മുഖിയുടെ 3 കുഞ്ഞുങ്ങളുണ്ട്. മൂന്നും ഒരുമിച്ചേ കൊടുക്കത്തുള്ളൂ, ഒരുമിച്ച് ഒരു റേറ്റ് ഇട്ടേ കൊടുക്കത്തുള്ളൂ. അപ്പോൾ ഒന്നും രണ്ടുമായിട്ട് കൊടുക്കില്ല. അപ്പം ഒരുമിച്ചെടുക്കാൻ താല്പര്യമുള്ളവർ മാത്രം ഇതിന് വേണ്ടിയിട്ട് കോണ്ടാക്ട് ചെയ്യുക. 3 കുഞ്ഞുങ്ങളുണ്ട്. എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള ബേർഡ്സാണ്, അത്യാവശ്യം ക്വാളിറ്റി ഉള്ള ബേർഡ്സുമാണ്. അപ്പോൾ ഇത് നമ്മുടെ ഒരു മെയിലാണ്. ഏകദേശം ഒരു 12.5 മണിക്കൂർ പറന്ന് റിസൾട്ട് പ്രൂവ് ചെയ്ത ഒരു മെയിലാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. പ്രാവ് ഒരു 15 മണിക്കൂറിന് മുകളിലോട്ട് പറക്കാൻ കപ്പാസിറ്റി ഉള്ള ബേർഡാണ്. ഓക്കെ, ഇതിൻ്റെ കുഞ്ഞുങ്ങൾ പറന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ റിട്ടേൺ ചെയ്യുന്നതായിരിക്കും. ഇതാണ് നമ്മുടെ അടുത്ത മെയിൽ. പ്രാവ് വരുന്ന കയറയിൽ തന്നെയാണ്. ഇതും ഒരു 12 മണിക്കൂറിന് മുകളിലോട്ട് പറന്ന ബേർഡാണ്. ഒരു 15 മണിക്കൂർ മുകളിലോട്ട് പറക്കാനുള്ള കപ്പാസിറ്റി ഉണ്ട്. ഈ വർഷം അടുത്ത് പുതിയ ചിറവ് കൊടുത്ത് പറത്തേണ്ടിയിരുന്ന ബേർഡാണ്. ഓക്കെ, ഇതിൻ്റെയും കുഞ്ഞുങ്ങൾ പറന്നില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ റിട്ടേൺ എടുക്കുന്നതായിരിക്കും.
അപ്പോൾ ഇത്രയും പ്രാവുകളാണ് നമുക്ക് നിലവിൽ കൊടുക്കാനായിട്ടുള്ളത്. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രാവിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമുക്ക് വാട്സപ്പ് ചെയ്ത് തരിക. ബാക്കി റേറ്റും ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം നമ്മൾ PM-ൽ സംസാരിക്കുന്നതായിരിക്കും. റേറ്റ് എനിക്ക് വീഡിയോയിൽ പറയാൻ താല്പര്യമില്ലാത്തത് തന്നെയാണ്. റേറ്റ് വീഡിയോയിൽ പറയുന്നതായിരിക്കത്തില്ല. റേറ്റ് അറിയേണ്ടവർ ദയവ് ചെയ്ത് PM ചെയ്യുക. പിന്നെ അതുപോലെ നമ്മുടെ പ്രാവ് ഹോൾഡ് ചെയ്യേണ്ടവർ ദയവ് ചെയ്ത് അഡ്വാൻസ് ചെയ്യുക. അഡ്വാൻസ് ചെയ്താൽ മാത്രമേ നമ്മൾ ഹോൾഡ് ചെയ്യത്തുള്ളൂ. അല്ലാതെ ചിലപ്പോൾ നിങ്ങളിന്ന് രാവിലെ വിളിച്ച് അന്വേഷിക്കുന്ന പ്രാവ് വൈകുന്നേരം എൻ്റെ കയ്യിലുണ്ടാവണം എന്ന് ഒരു ഉറപ്പുമില്ല. അത് ചിലപ്പോൾ ഉച്ചയാകുമ്പോഴത്തേക്ക് ആരെങ്കിലും കൊണ്ടുപോകും. അപ്പോൾ അഡ്വാൻസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മളത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഹോൾഡ് ചെയ്യുന്നതായിരിക്കും. പിന്നെ അഡ്വാൻസ് ചെയ്തിട്ട പ്രാവ് പിന്നീട് വേറൊരു പ്രാവിനെ കാണുമ്പോൾ ഇത് വേണ്ട അത് മതി എന്ന് പറഞ്ഞു കളയരുത്. കാര്യം നിങ്ങൾ അഡ്വാൻസ് ചെയ്യുമ്പോഴത്തേക്ക് നമ്മളിത് എല്ലായിടത്തും സെയിലായി എന്നായിരിക്കും പറയുന്നത്. പിന്നെ നമുക്കത് പോസ്റ്റ് ചെയ്യാൻ ഒരു ബുദ്ധിമുട്ടാണ്. എന്ന് വെച്ചാൽ പിന്നെ പോസ്റ്റ് ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ ഈ സെയിലായി എന്ന് പറഞ്ഞ ആൾക്കാർ അവർ വിചാരിക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ കയ്യിൽ വെച്ചിട്ട് കൊടുത്തില്ല എന്നേ വിചാരിക്കത്തുള്ളൂ. അതുകൊണ്ട് ദയവ് ചെയ്ത് അഡ്വാൻസ് ചെയ്ത പ്രാവ് പിന്നീട് ചേഞ്ച് ചെയ്യാനായിട്ട് ആവശ്യപ്പെടരുത്. നിങ്ങൾ 100 പ്രാവശ്യം ആലോചിച്ചിട്ട് അഡ്വാൻസ് ചെയ്യുക. ഓക്കെ ആണ്, കൺഫേം ആണ്, നിങ്ങൾക്ക് 100% ഓക്കെ ആണെങ്കിൽ മാത്രം അഡ്വാൻസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ദയവ് ചെയ്ത് സഹകരിക്കുക. പിന്നെ അതുപോലെ നമ്മുടെ വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ മാക്സിമം ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഏകദേശം 4000-ത്തോട് അടുക്കുകയാണ്. നമുക്ക് 5000 സബ്സ്ക്രൈബേഴ്സ് ആകുമ്പോൾ നമ്മൾ ഉറപ്പായിട്ടും ഗീവ് അവേ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ.